നല്ല എട്ടിന്റെ പണി കിട്ടി. ഞാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതാണൊരവസ്ഥ. ഞാനൊരു പരിപാടി അവതരിപ്പിക്കാൻ നോക്കിയാ പാളും. അതങ്ങനെ വരൂ, അതങ്ങനെയാണ്. Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. ആക്ച്വലി ഞാനിന്ന് ഒറ്റയ്ക്കായിട്ടുള്ള ഒരു ദിവസമാണ്. അമ്മ അമ്മയുടെ വീട്ടിലാണ്, അച്ഛനും അനിയത്തിയും കൂടെ കല്യാണം വിളിക്കാൻ വേണ്ടി പോയേക്കാണ്. സോ ഞാൻ എന്തായാലും ഇന്ന് ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഫോൺ സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് ഒരു ഡേ ഇൻ my life കാണുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life എടുക്കാന്ന്. ആൻഡ് ഇന്ന് അതുകൊണ്ട് തന്നെ ഒരു ഡേ ഇൻ my life ആണ് കേട്ടോ. മാത്രമല്ല ഇന്ന് ഞാൻ അത്യാവശ്യം പ്രൊഡക്റ്റീവ് ആവാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഇനി കല്യാണത്തിന് അധികം ദിവസങ്ങളില്ല, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ ഇന്ന് എന്തായാലും വേസ്റ്റ് ആക്കരുത്. മാത്രമല്ല വർക്കിംഗ് ഡേയ്സിൽ എനിക്ക് ഒട്ടും പറ്റത്തില്ല, ടൈം കിട്ടാറില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഭയങ്കര പ്രൊഡക്റ്റീവ് ആക്കണം. സോ അതുകൊണ്ട് ഞാൻ കരുതി ഓക്കെ എന്നാൽ പിന്നെ എന്തായാലും ഒരു ഡേ ഇൻ my life കൂടെ എടുക്കാം.
അപ്പൊ നമുക്ക് ഷോയിലോട്ട് കിടക്കാം.
നമ്മുടെ day in my life. Welcome back to my channel. And നമ്മുടെ ഒരു ചെറിയ ചാനലാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എൻ്റെ കോണ്ടന്റ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഒരു പ്രചോദനം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുക്കലും പെറുക്കലൊന്നും വൃത്തിയായിട്ടില്ല. സോ എല്ലാ ഭാഗത്തും കുറേ ഡംപ് ചെയ്തിട്ടും ഒക്കെ ഉണ്ടായിരിക്കും. കാര്യമാക്കണ്ട, കാരണം അതൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നേ ഉള്ളൂ.
വീടാകെ
അലങ്കോലമായിട്ടൊക്കെ കിടക്കുവാണ്. സോ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും വൃത്തിയായിട്ടുണ്ടെങ്കിൽ അയ്യേ എന്താ വീട് ഇങ്ങനെ വൃത്തികേടാക്കി ഇട്ടേക്കണേ എന്ന് തോന്നരുത്. ഓക്കെ, ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. സമയം 10, 10:30 ആയിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. എനിക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു മൂഡും ഇല്ല സത്യം പറഞ്ഞാൽ. മിക്കവാറും ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡായിരിക്കും ഡയറക്റ്റ് ഉണ്ടാക്കുക. പക്ഷേ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പം അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്കിലും കഴിച്ചിട്ട് ഉച്ചയ്ക്കുള്ള കാര്യം നോക്കും. പിന്നെന്താ, പിന്നെ നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
എൻ്റെ ഈ മുഖത്തൊരു വെള്ളം പോലൊരു സംഭവം കണ്ടോ? ഇത് ആക്ച്വലി വെള്ളമല്ല കേട്ടോ, നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്തേക്കാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ, ബ്ലാക്ക് ഹെഡ്സ് ഇല്ല വൈറ്റ് ഹെഡ്സ് ഉണ്ട്. എനിക്ക് അത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം, അതായത് ഗ്ലിസറിനും റോസ് വാട്ടറും മാത്രം ഈക്വലായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിലുള്ള മാറ്റം വരാറുണ്ട്. സോ ഞാൻ കല്യാണത്തോട് അടുത്തിട്ട് ഇതുവരെ ഞാൻ, അതായത് ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യായിരുന്നു. അപ്പോൾ പിന്നെ വീണ്ടും എനിക്ക് ബോറടിച്ചു. ബോറടിക്കല്ല, ഞാൻ വിടും ഓരോ തിരക്കൊക്കെ ആവുന്ന സമയത്ത്. സോ നോക്കാതെ പിന്നെയും അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സ് തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ കല്യാണത്തിന് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ അത് വൃത്തികേടല്ലേ. അപ്പം ഞാൻ വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തേക്കുന്നുണ്ട്. അപ്ലൈ ചെയ്തിട്ട് കുറച്ച് അധികം നേരമായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് കഴുകിക്കളയാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കതൊരു ടിപ്പ് പോലെ പറഞ്ഞതാണ്. ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നല്ല ഡ്രൈനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതെനിക്കറിയത്തില്ല, because എനിക്ക് അങ്ങനെ എക്സ്ട്രീം ഡ്രൈനെസ് ഒന്നുമില്ല. ബട്ട് വൈറ്റ് ഹെഡ്സിന് എനിക്ക് നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് ഇത് യൂസ് ചെയ്തുകൊണ്ട് മാത്രം. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്ത് കളയുകയും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം വെക്കുക. ഇത് ഉണങ്ങത്തില്ല, എത്ര നേരം വെച്ചാലും ഇതുപോലെ തന്നെ ആ ഒരു വെള്ളം പോലെ തന്നെ ഉണ്ടായിരിക്കും. വെക്കുക, ഒരു 10-15 മിനിറ്റ് ഒക്കെ വെക്കുക, വാഷ് ചെയ്ത് കളയുക. ഞാനിപ്പോൾ 15 മിനിറ്റ് ഒന്നല്ല കേട്ടോ, ഏതാണ്ട് ഒരു അരമണിക്കൂറൊക്കെ ആയി ഞാൻ കുറേ നേരമായി വെച്ചിട്ട്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് കഴുകി കളയാന്ന് കരുതി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പോയിട്ട് കഴുകി കളയട്ടെ.
ഞാൻ ഇപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എന്ന് പറയുന്നത് പോൺസിൻ്റെ ഈ ഫേസ് വാഷാണ് കേട്ടോ. നിയാസിനമൈഡ്, ഓക്കെ, വിത്ത് നിയാസിനമൈഡ് ഒക്കെ ഉള്ളൊരു ഫേസ് വാഷാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കറന്റ്ലി കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഫേസ് വാഷാണ്. ഓവറായിട്ട് ഡ്രൈ ആക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സെറ്റാണ് കേട്ടോ. എനിക്ക് ഈ ഫേസ് വാഷ് ആക്ച്വലി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ടാണ് മുഖം കഴുകുന്നത്. ആക്ച്വലി ഈ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടേ മുഖം കഴുകാൻ പാടൂ, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. കാരണം അത് അങ്ങനെ ഒരു ഓയിൽ കണ്ടന്റ് ഉള്ളതോ അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. ബട്ട് എന്നിരുന്നാൽ കൂടെ ഞാൻ ഇപ്പം ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് മുഖം കഴുകുന്നത്. അതിൻ്റെ ബാക്കിൽ ലാഡർ കണ്ടോ? ആക്ച്വലി നമ്മൾ ഈ ഒരു പോർഷൻ നമ്മളിപ്പം റെനോവേറ്റ് ചെയ്തെടുത്താണ്. ഇത് ഞാനൊരു ഹോം ടൂർ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ എൻ്റെ വീട് വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇപ്പം ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് വീട് മൊത്തം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ അടുക്കി പെറുക്കാതെ ഇവിടെ മൊത്തം ഡംപ് ചെയ്തേക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ വലിയൊരു താല്പര്യം ഇല്ലാതെ കണ്ടില്ലേ, ടേബിളൊക്കെ വെച്ച് ആകെ ഡംപ് ചെയ്തേക്കാണ്. സോ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇപ്പം കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മുഖം കഴുകാം. അപ്പോൾ മുഖം കഴുകിയിട്ടുണ്ട്. ഞാൻ ആക്ച്വലി അങ്ങനെ ഫേസ് വാഷ് പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ഒരാളെന്നല്ല. ബട്ട് ഈ ഫേസ് വാഷ് എനിക്ക് ഇഷ്ടമായിട്ടോ. കാരണം അങ്ങനെ അതായത് ഞാൻ യൂസ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് കമ്പാരിറ്റീവ്ലി ഓക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് യൂസ് ചെയ്തിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഡ്രൈനെസ്സോ അങ്ങനെ മുഖം ഒരു ഫ്ലേക്കി ആക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. സോ അത്രയേ ഉള്ളൂ. പിന്നെ ദേ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതായിരുന്നു. ഞാൻ മീഷോന്നാണ്, ഓക്കെ മീഷോന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ യാ, ഞാൻ ഉദ്ദേശിച്ച വലുപ്പമൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ബട്ട് യെസ്, ഇതിപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വേറൊരു സാധനം അവർ തന്നിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ ഇത് നടക്കത്തില്ല, കാരണം ഇത് ഒടിഞ്ഞു പോകും. അതല്ലാതെ ഇതിപ്പോൾ നമ്മളൊരു എക്സ്ട്രാ സ്ക്രൂ വെച്ച് ഫിറ്റ് ചെയ്ത സമയത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ ഫേസ് വാഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ എൻ്റെ ബാത്റൂമിൽ ഒരെണ്ണമുണ്ട്. നല്ല സംഭവമാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല സാധനമാണ്. ഞാൻ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്താലും മതി. എന്തായാലും ഞാൻ ലിങ്ക് കൊടുക്കാവേ.
അപ്പോൾ എനിക്കിന്ന് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ വലിയ താല്പര്യമില്ല. ലൈറ്റ് എത്രത്തോളം സെറ്റ് ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഭയങ്കര ഇരുട്ടായിട്ട് മുഖം ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രാത്രിത്തെ ഫുഡ്, രാത്രിത്തെ എന്നല്ല, രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ എനിക്ക് വലിയൊരു മടി. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ബ്രെഡ് ഇരിപ്പുണ്ട്, എന്നാൽ പിന്നെ ബ്രെഡ് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. 2-3 പീസ്, 3 പീസ് ഉണ്ട്. സോ യാ, എൻ്റെ വയറിന് ഭക്ഷണം തരുമോ കൊച്ചേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാമല്ലോ എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്ക് ബ്രെഡ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആക്ച്വലി എനിക്ക് ബ്രെഡിൽ ഈ നെയ്യ് ഉണ്ടല്ലോ, അതായത് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കഴിക്കാനുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കഴിക്കാറുള്ളത്. അത് ഹെൽത്തിയർ വേർഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല, ബട്ടർ ആണോ നല്ലത് അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ബട്ടറിനേക്കാളും ഇഷ്ടം നെയ്യാണ്. ഓക്കെ, നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ അങ്ങനെ കഴിച്ചു നോക്ക്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡിൽ തേന് തേച്ച് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയും കഴിച്ച് നോക്കി. പിന്നെ നെയ്യും തേനും കൂടെ മിക്സ് കഴിച്ച് നോക്കി, അപ്പോഴും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിലപ്പോൾ ഞാൻ അങ്ങനെയായിരിക്കും കഴിക്കുക. ഓക്കെ, ബ്രെഡിൻ്റെ ആർക്കും വേണ്ടാത്ത ലാസ്റ്റ് പീസ്, പക്ഷേ എനിക്കിതിഷ്ടമാണ്, ഞാൻ കഴിക്കും.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇതൊരു ഹെൽത്തിയർ വേർഷനോ അല്ലെങ്കിൽ നല്ലൊരു പരിപാടിയോ അല്ല. പക്ഷെ എനിക്കിന്ന് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടും രണ്ട് നേരം ഫുഡ് ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിന്ന് ഇതാണ് സെറ്റാക്കുന്നത്.
അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഞാൻ കുറച്ച് അധികം വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഒരു 4 ലെങ്തി വീഡിയോയും പിന്നെ കുറച്ച് ഷോർട്സും എഡിറ്റ് ചെയ്യാനുണ്ട്. ഇത്ര ദിവസമായിട്ട് എനിക്ക് അതിന് ടൈം കിട്ടിയിട്ടില്ല. സീരിയസ്ലി എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ആദ്യത്തെ പണി എന്ന് പറയുന്നത് എനിക്ക് മടുക്കുന്നത് വരെ അറ്റ്ലീസ്റ്റ് ഒരു 2 വീഡിയോ എങ്കിലും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുപോലെ എടുക്കുന്ന വീഡിയോസ് സ്പേസിൻ്റെ ഇഷ്യൂവും വരത്തില്ല. പിന്നെ അതാണല്ലോ നല്ലത്. നമ്മളിങ്ങനെ കുറേ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇത് അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുകയൊക്കെ വേണമല്ലോ. അപ്പോൾ എനിക്ക് അതിനൊട്ടും ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഞാനോർത്തു ഇന്ന് ആദ്യത്തെ പരിപാടി അത് ചെയ്യാന്ന്, ആൻഡ് അതിനുശേഷം ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാനാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്.
അപ്പോൾ ഞാൻ കരുതി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ സ്കിൻ കെയറും അതുപോലെ തന്നെ ഹെയർ കെയറൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകാന്നുള്ളത്. ഞാൻ എന്തായാലും ഇപ്പോൾ കുളിക്കുന്നില്ല, വൈകുന്നേരം കുളിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങ് ചെയ്യാം. ചെയ്തതിന് ശേഷം പണികളിലോട്ട് കിടക്കാൻ കരുതി, അല്ലെങ്കിൽ ഞാനതങ്ങ് മറക്കും. അപ്പോൾ ആക്ച്വലി 2 ദിവസമായി ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അങ്ങോട്ട് സെറ്റാക്കാന്ന്. അപ്പോൾ ആദ്യം നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാം. ഞാൻ എന്തൊക്കെയാണ് എൻ്റെ സ്കിൻ കെയർ ആയിട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാവേ.
എനിക്ക് ആക്ച്വലി സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ മിറർ നോക്കണമല്ലോ. അപ്പോൾ മിറർ നോക്കിക്കൊണ്ട് ഇതുപോലെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ആദ്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗ്ലിസറിനും റോസ് വാട്ടറും വെച്ചിട്ട് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് അത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് 10% നിയാസിനമൈഡ് ഫേസറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന ഫേസർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഡേ ടൈമിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ഇത് എത്ര ആയിട്ടുണ്ട്, എൻ്റെ ബോട്ടിൽ പൊട്ടിപ്പോയി. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇതാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കാരണം അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല എനിക്ക് വീഡിയോ എടുക്കുന്നതും ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും കൂടെ അങ്ങോട്ട് സെറ്റ് ആവും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ സെറം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി സെറ്റ് ആവട്ടെ. ആൻഡ് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കിടക്കാം. അപ്പം അത് ഇത് ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഹെയർ കെയർ ചെയ്യാം കേട്ടോ. ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയറിൽ ഹിമാലയയുടെ ഹെയർ സോൺ ആണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം കംപ്ലീറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ. 1-2 ബോട്ടിലൊക്കെ യൂസ് ചെയ്യാത്ത റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് തന്നെ കംപ്ലീറ്റ് ആയിട്ടില്ല, ഈ ബോട്ടിൽ കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ റിസൾട്ട് പതുക്കെ 1-2 ബോട്ടിലൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. കുഴപ്പമില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഹെയറൊക്കെ അത്യാവശ്യം എന്താ കോംബ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ മുടിയിലുള്ള ഇതൊക്കെ കളഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഹെയറിൽ അത് അപ്ലൈ ചെയ്ത് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത ശേഷം കെട്ടി വെച്ചിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് എൻ്റെ ഹെയർ കുറച്ച് വോളിയം വെക്കുന്ന കണക്ക് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുടി കൊഴിച്ചിൽ കുറഞ്ഞത് കൊണ്ട് ആണോ എനിക്ക് അറിയത്തില്ല. സാധാരണ ഇങ്ങനെ ഇതുപോലെ പിന്നിടുന്ന സമയത്ത് വളരെ ഇത്ര വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ അതൊന്ന് മാറിയിട്ട് കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ബോട്ടിലിൻ്റെ പകുതി യൂസ് ചെയ്തതുകൊണ്ടൊന്നും നമുക്ക് അങ്ങനെ ഒരു ഫാസ്റ്റ് റിസൾട്ടൊന്നും കിട്ടത്തില്ല. ഞാൻ എന്തായാലും വിചാരിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ടൊരു 2-3 ബോട്ടിലൊക്കെ യൂസ് ചെയ്ത് നോക്കാം. എന്നിട്ടേ നമുക്ക് അതിൻ്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട്, എനിക്ക് ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ലിപ്സ്റ്റിക് ലിപ് ബാമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇതിൻ്റെ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു യൂട്യൂബറുടെ, ഡോക്ടർ ഫോർമുലേറ്റഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ പ്രൊഡക്റ്റാണിത്. അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഇനി ഈ ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം, അടിപൊളി ലിപ് ബാമാണ്. ഞാൻ ഇനി ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും സ്റ്റിക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. Because നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, മാത്രമല്ല പിഗ്മെന്റേഷൻ നന്നായിട്ട് പോകുന്നുണ്ട്. ഒരിക്കലും ഞാൻ പറയുന്നില്ല ഇതുപോലൊരു കുഞ്ഞി സംഭവം, ഇത് എത്ര ചെറിയൊരു ml ആണ്, 5 ml അങ്ങനെ കണ്ടാണ് തോന്നുന്നു.
ഇത്രയും ചെറിയൊരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരൊറ്റ ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷൻ അപ്പാടെ പോയി അടിപൊളിയായി ഭയങ്കര പിങ്കിഷ് ആയിട്ട് വരുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരിക്കലും അങ്ങനെ ആവത്തില്ല, പതുക്കെ ആവത്തുള്ളൂ. അതായത് ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. ഇതിനിപ്പോൾ ബോട്ടിൽ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. എന്തായാലും ഇതുപോലത്തെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ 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 കുറയുന്നത് കാണാൻ പറ്റും. അതിൻ്റെ നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹൈഡ്രേഷൻ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. ഞാൻ എന്തായാലും ഇനി ഇത് തന്നെ ആയിരിക്കും. ഇനി വേറൊരു ലിപ് ബാമിലോട്ട് ഞാൻ മാറാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. ഓക്കെ, ഇത് പിന്നെ ടിൻറ്റഡ് ഒന്നല്ല കേട്ടോ. അതായത് ഈ കളർ ഒരു പിങ്കിഷ് ആണെന്നുണ്ടെങ്കിലും സംഭവം ടിൻറ്റഡ് ഒന്നല്ല, നല്ല ഹൈഡ്രേറ്റഡ് ആണ്. ഇനി ഒരു 4-5 മണിക്കൂറിലേക്ക് എനിക്ക് ഒന്നും നോക്കണ്ട. ഈവൻ നമ്മൾ ഫുഡ് കഴിച്ചാൽ കൂടെ ആ ഹൈഡ്രേഷൻ ഉണ്ടായിരിക്കും. അതായത് ഇട്ട ഉടനെയുള്ള ഹൈഡ്രേഷൻ ഫുഡ് കഴിച്ചാൽ ഉണ്ടാവുന്നല്ല കേട്ടോ. എന്നിരുന്നാൽ കൂടെ ആ ഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആൻഡ് എനിക്ക് എൻ്റെ ചുണ്ട് ഭയങ്കരമായിട്ട് വിണ്ടിട്ട് ഇങ്ങനെ തൊലി ഇങ്ങനെ ഇളകി വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു പ്രതിഭാസം എനിക്കില്ല, അങ്ങ് മാറി ആ സംഭവം. അപ്പോൾ അതിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലിപ് ബാം. ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ് ലിപ് ബാമാണിത്. അപ്പോൾ ഇനി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അണ്ടർ ഐ ക്രീമാണ്, കോൺഷ്യസ് കെമിസ്റ്റിൻ്റെ. ഇത് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിസൾട്ട് പറയാന്നുള്ളത്. എനിക്കറിയത്തില്ല, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ എൻ്റെ ഡാർക്ക് സർക്കിൾസ് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ടോ? എനിക്ക് ചെറുതായിട്ടൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ട് എന്നല്ല, എന്നിരുന്നാൽ കൂടെ ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ഞാൻ വിചാരിക്കുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വേറൊരു അണ്ടർ ഐ ക്രീം റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രാൻഡ് ഞാൻ മറന്നു, മിനിമലിസ്റ്റ് ആണ് തോന്നുന്നു, ഏതോ ഒരെണ്ണം എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് അടിപൊളിയാണ്, നല്ല റിസൾട്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തതുകൊണ്ട് ഇത് കംപ്ലീറ്റ് യൂസ് ചെയ്തതിന് ശേഷം അതൊന്ന് യൂസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ബട്ട് ഇത് മോശമാണെന്നോ അല്ലെങ്കിൽ ഇത് എനിക്ക് ഒട്ടും റിസൾട്ട് തരുന്നില്ല എന്നോ അല്ല ഞാൻ പറയുന്നത്. റിസൾട്ട് ഉണ്ട്, ബട്ട് അത് അടിപൊളിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതൊന്ന് അടുത്തത് അത് പർച്ചേസ് ചെയ്യാമെന്ന് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബട്ട് ഇത് തീർന്നിട്ടില്ല കേട്ടോ, അത് അത്യാവശ്യം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് അണ്ടർ ഐ ക്രീം അപ്ലൈ ചെയ്യാം. നമ്മളിങ്ങനെ ഒന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പ്രൊഡക്റ്റ് പുറത്തോട്ട് വരും. ആൻഡ് നമ്മൾ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഒരു തവണ പമ്പ് ചെയ്യുന്നത് ഒരു കണ്ണിലോട്ട് അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചുറ്റും ഒരു ചെറുതായിട്ടൊരു കൂളിംഗ് അല്ലെങ്കിൽ എന്തോ ഒരു ചെറിയൊരു എന്തോ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതായത് കൂളിംഗ് അല്ല, അങ്ങനെ എന്തോ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യും. ഒരു ചെറിയൊരു പുകച്ചിൽ പോലത്തെ ഒരു കൂളിംഗ് എന്ന് വെച്ചാൽ നല്ലൊരു ഇതല്ല, ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായോ? അപ്ലൈ ചെയ്ത് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും. കുഴപ്പമില്ല കേട്ടോ, നല്ല ബ്രാൻഡാണ്. എനിക്ക് ആക്ച്വലി ഇഷ്ടമായി. ഞാൻ ആക്ച്വലി ഇതിൻ്റെ സൺസ്ക്രീൻ കൂടെ വാങ്ങണം എന്ന് കരുതി നിൽക്കണം. ബെറി ബ്രൈറ്റിൻ്റെ ഭയങ്കര ഫേമസ് ആണല്ലോ ഇപ്പോൾ, അപ്പോൾ അത് വാങ്ങണം എന്ന് കരുതി നിൽക്കുന്നുണ്ട്. My God, phone stand ഇല്ലാത്തതിൻ്റെ ഒരു അവസ്ഥയെ. ആക്ച്വലി എനിക്ക് ഫോൺ സ്റ്റാൻഡ് ഉണ്ട്, ബട്ട് അത് ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ. അമ്മയുടെ വീട്ടിൽ വെച്ച് മറന്നു. സോ തൽക്കാലം നമുക്ക് ഇതേ ഉള്ളൂ ശരണം.
അപ്പോൾ അടുത്തത് നമുക്കിനി ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതേ പാരഷൂട്ടിൻ്റെ ബോഡി ലോഷനാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫേസിലും സെയിം തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ചില ബോഡി ലോഷൻസ് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുരുക്കൾ വരാറുണ്ട്. പക്ഷേ ഇത് എനിക്കങ്ങനെ പിമ്പിൾസോ കാര്യങ്ങളോ വന്നിട്ടില്ല. ആൻഡ് നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല എൻ്റെ മോയ്സ്ചറൈസർ കഴിഞ്ഞേക്ക് കൂടെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം വാങ്ങാറില്ല, ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ പുറത്ത് പോകുമ്പോൾ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. കല്യാണമൊക്കെ ആകുമ്പോൾ വാങ്ങണം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ക്യാൻറ്റീനിൽ പോകുമ്പോൾ വാങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് കുറച്ചുകൂടെ അഫോർഡബിൾ. ഇത് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം ഈ മിലിറ്ററി ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുന്നവർക്കറിയാം നല്ല റേറ്റ് കുറവായിരിക്കും. ആൻഡ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്ന റേറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കേണ്ടി വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു മോയ്സ്ചറൈസറൊക്കെ ഇനി ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിയാൽ മതി, പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലത് അതല്ലേ എന്ന് കരുതി ഞാൻ ഓർഡർ ചെയ്തതുമില്ല, വാങ്ങിയതുമില്ല. ബട്ട് അറിയില്ല, ചിലപ്പോൾ ഞാൻ ചെറിയൊരു ബോട്ടിൽ വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പുറത്ത് പോകുമ്പോൾ നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി ഞാനിപ്പം ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലും അപ്ലൈ ചെയ്യുന്നത് പാരച്യൂട്ടിൻ്റെ ബോഡി ലോഷനാണ് കേട്ടോ. അപ്പം ഞാൻ അപ്ലൈ ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കോഴിയുടെയും കാക്കയുടെയും പൂച്ചയുടെയൊക്കെ കരച്ചിൽ കേൾക്കാൻ ചാൻസ് ഉണ്ട്, സ്വാഭാവികം. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് സ്കിൻ കെയറും ഹെയർ കെയറും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇനി അടുത്തത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യാനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് വീഡിയോസ് ഉണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൈം ഒട്ടും കിട്ടുന്നില്ല. അതിപ്പം ഇന്ന് ഒരു ഞായറാഴ്ചയാണല്ലോ, നാളെ തൊട്ട് വീണ്ടും എനിക്ക് വർക്കിന് കയറി കഴിഞ്ഞാൽ ഒട്ടും സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങോട്ട് ഒരു വിധത്തിൽ എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് ഞാൻ സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അടുപ്പിച്ചെല്ലാം കൊണ്ടൊന്നും ചെയ്യാൻ എനിക്ക് വയ്യാട്ടോ, ബോറടിക്കും. അപ്പോൾ നമുക്കിനി ആ പരിപാടിയിലോട്ട് കിടക്കാം. ഞാൻ അതൊന്നും പിന്നെ വീഡിയോയിൽ കാണിക്കണ്ടല്ലോ, കാരണം ഈ ഫോണിൽ തന്നെ വേണം എനിക്ക് എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനും ഒക്കെ. സോ രണ്ടും കൂടെ നമുക്ക് നടക്കില്ലല്ലോ. അതുകൊണ്ട് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്തിട്ട് ഇനി കാണാം. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തു. സമയം നോക്കുമ്പോൾ 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മുട്ട പൊരിച്ച് കഴിക്കാനായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഇന്നലെ ഞാൻ മുട്ട കഴിച്ചത്, അപ്പോൾ ഇന്ന് എനിക്ക് മുട്ട കഴിക്കാൻ ഒരു മൂഡില്ലാത്തതുകൊണ്ട് സോയാബീൻ ഫ്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഓവർ എണ്ണയിലല്ല, എന്നാൽ കൂടെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്യാൻ. അപ്പം ഞാൻ എങ്ങനെയാണ് സോയാബീൻ ഫ്രൈ ഉണ്ടാക്കണം എന്നുള്ളത് ഞാനൊരു ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതാണ് കുറച്ചുകൂടെ നല്ലത് തോന്നുന്നു. ഓക്കെ, നല്ല 8ൻ്റെ പണി കിട്ടി. ഞാൻ സോയാബീൻ ഫ്രൈ ഉണ്ടാക്കണതിന് ഇടയ്ക്ക് ഗ്യാസ് തീർന്നു. ഞാൻ എന്താ മണമൊന്നും വരാത്തത്, എന്താ കരിഞ്ഞ മണമൊന്നും വരാത്തത്? കാരണം ഞാൻ കുറച്ച് നേരമായി ഫോൺ നോക്കിയിട്ട് പുറത്തിരിക്കണു. പെട്ടെന്നാണ് ബോധം വന്നത്, അയ്യോ സോയാബീൻ അകത്തുണ്ടല്ലോ, കരിഞ്ഞ മണമൊന്നും വരുന്നില്ലല്ലോ. ഓടി വന്ന് നോക്കിയപ്പോൾ സംഭവം ഗ്യാസ് ഇങ്ങനെ സിമ്മിലിട്ടിട്ടാണ് വെച്ചേക്കണം, ചെറിയ തീയിൽ വേണമല്ലോ ഇടാൻ. നോക്കുമ്പോൾ കത്തുന്നില്ല. അപ്പം എങ്ങനെ ദൈവമേ ഗ്യാസ് ലീക്ക് ആയതാണോ എന്താന്നൊക്കെ നോക്കി ജനലൊക്കെ വേഗം അങ്ങ് തുറന്നിട്ട് എന്താ നോക്കി കത്തിച്ച് നോക്കിയപ്പോൾ കത്തുന്നില്ല. അപ്പം ഞാൻ വെറുതെ ഗ്യാസ് ഒന്നിങ്ങനെ ഇളക്കി നോക്കിയതാ, ഗ്യാസ് തീർന്നേക്കുന്നത്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതാണൊരവസ്ഥ. ഞാനൊരു പരിപാടി അവതരിപ്പിക്കാൻ നോക്കിയാ പാളും. അതങ്ങനെ വരൂ, അതങ്ങനെയാണ്. എന്തായാലും എന്തോ ഒരു ലക്കിന് സംഭവം എന്തോ ഒരു ലക്കിന് സംഭവം വെന്തിട്ടുണ്ട്. കാരണം ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡ്രൈ ഫ്രൈ ആക്കി സൂപ്പറാക്കാന്നൊക്കെ കരുതിയതാണ്, ഷോർട്സ് ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാന്നൊക്കെ കരുതിയതാ. ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ സെറ്റ് ആയിട്ടുണ്ട് സാധനം. പക്ഷേ ആ ഒരു ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഇങ്ങനെ ഡ്രൈ ആയിട്ട് അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ സംഭവത്തേക്ക് എത്തിയില്ല. But it's okay, but it's okay. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉപ്പും മുളകൊക്കെ ഉണ്ടോ ഞാൻ അതൊക്കെ നോക്കാൻ മറന്നു ആക്ച്വലി.
പാകമാണ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ലെവലിൽ വന്നില്ലല്ലോ. അതിൻ്റെ ചെറിയ വിഷമം എനിക്കുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാം, മൂഡ് പോയി. എനിക്കാണിങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിങ്ങനെ ആ ഒരു വൈബ് വരണമായിരുന്നു. ആ വൈബ് വന്നല്ലോ. സാരമില്ല, പോട്ടല്ലേ, എന്നൊരു സജസ്റ്റ് ചെയ്യാം. അല്ലാതെ വേറെ വഴിയില്ല, കാരണം എനിക്ക് ഗ്യാസ് മാറ്റാൻ അറിയില്ല. മൂഡ് പോയി. പോട്ടെ, സാരമില്ല. കോഴിനെ ഞാൻ കറി വെച്ച് തിന്നും, കുഴപ്പമില്ല.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ഷോർട്സ് എന്തായാലും പോസ്റ്റ് ചെയ്യാവേ, നിങ്ങൾ വേണമെങ്കിൽ കണ്ടോക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് ഡോഗ്സ് ഉണ്ട്. അതായത് ബ്രീഡോ കാര്യങ്ങളോ ഒന്നല്ല, നമ്മുടെ തെരുവിൽ വളരുന്ന സാധാരണ നാടൻ നായ്ക്കളുണ്ടല്ലോ, അവരാണ്. എനിക്ക് ആക്ച്വലി ഈ ഡോഗ് വളർത്തുന്ന കാര്യത്തിൽ നമ്മൾ കുറേ കാശ് കൊടുത്ത് ഭയങ്കര വലിയ ഡോഗിനെ വാങ്ങി അതിനേക്കാളും നല്ലത് ഇതുപോലെ തെരുവിൽ ഭക്ഷണമില്ലാതെയും അല്ലെങ്കിൽ അങ്ങനെ കലയുന്ന ഡോഗുകളുണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ആൻഡ് അങ്ങനെ ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ ടോട്ടൽ 4 ഡോഗ്സ് ഉണ്ട് കേട്ടോ. അതിനകത്ത് ഒന്ന് ഫീമെയിലാണ്. ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ ആർക്കും അതിനെ നോക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. ബട്ട് ഞങ്ങൾ അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. ആൻഡ് അവരെപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ.
കുറച്ച് നേരം പണി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഉറക്കം വന്നു. നന്നായിട്ടൊന്ന് ഉറങ്ങി. പിന്നെ അടുത്ത വീട്ടിലെ ചേച്ചി വന്ന് വിളിച്ച് തുണിക്കാരൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നീക്കുന്നത്. ഇതാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയ ഡ്രസ്സ് കേട്ടോ. അതിൻ്റെ വീഡിയോ വേറെ കാണിച്ചു തരാം. കണ്ണൊക്കെ അങ്ങ് ചോത്ത്. കുഴപ്പമില്ല, ഞാൻ പ്രൊഡക്റ്റീവ് ഒക്കെ ആയിരുന്നു, പക്ഷേ ഉദ്ദേശം അത്ര പ്രൊഡക്റ്റീവ് ആയില്ല. ഉറക്കം ആകെ കാര്യമില്ല. ഞാൻ പോയിട്ട് എൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്ന ടോപ്പും അതുപോലെ ഒരു പലോസ പാൻറ്റും കേട്ടോ. പലോസ പാൻറ്റ് ആക്ച്വലി ഞാൻ വീട്ടിലിടാനോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ ഇടാൻ നല്ല സംഭവമാണ്. അതേപോലെ തന്നെ ഈ ടോപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്, എന്നിരുന്നാൽ കൂടെ നല്ല കംഫർട്ടബിളുമാണ്. ജീൻസിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇത് രണ്ടെണ്ണം എന്തായാലും അങ്ങ് വാങ്ങി, വേണമെങ്കിൽ ഇത് രണ്ടെണ്ണം ഒന്നിച്ചിടുകയും ചെയ്യാം.
അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വർക്കൗട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. സമയം ആക്ച്വലി 6:30 ആയി. ഞാൻ എൻ്റെ അടുത്ത വീട്ടിലൊക്കെ പോയി സംസാരിച്ച് വർത്താനമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്ക് 6:30 മണിയായി. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി 6:15 പിന്നെ ഫോണൊക്കെ നോക്കി ഇപ്പം 6:30 മണിയായി. സോ ഞാൻ എന്തായാലും വർക്കൗട്ട് ചെയ്യാമെന്ന് കരുതി. വർക്കൗട്ട് ചെയ്തിട്ട് കുളിക്കണം, ബാത്റൂം ക്ലീൻ ചെയ്യണം. അതോടെ എൻ്റെ ഇന്നത്തെ ഏതാണ്ട് പണികൾ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വർക്കൗട്ടിലോട്ട് കിടക്കാം. വർക്കൗട്ട് കാണിക്കാനുള്ള കോൺഫിഡൻസ് ആക്ച്വലി എനിക്ക് അത്രയ്ക്കില്ല. സോ ഞാൻ അങ്ങനെ വർക്കൗട്ട് കാണിക്കാൻ ചാൻസ് കുറവാണ്. കുറച്ച് ഞാൻ ഷൂട്ട് ചെയ്തു ആക്ച്വലി, പക്ഷേ എനിക്കെന്തോ എന്തോ അങ്ങനെ അങ്ങോട്ട് ഓക്കെ ആയി തോന്നാത്തത് കൊണ്ട് ഞാൻ കരുതി വർക്കൗട്ട് കാണിക്കണ്ട, പോസ്റ്റ് വർക്കൗട്ട് കാണിക്കാമെന്ന്. അപ്പം നമുക്ക് വർക്കൗട്ട് ചെയ്ത് വേർത്ത് കുളിച്ചിട്ട് വരാം. വർക്കൗട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞു. 7 മണിയായി. ഒരു ഹാഫ് ആൻ അവർ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നല്ല ടയേർഡായി. സോ ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ബാത്റൂം ഒന്ന് കഴുകണം, എന്നിട്ട് കുളിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്.
ബാക്കിയൊക്കെ ശേഷം. നല്ല ടയർഡായി, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് കഴിഞ്ഞ് ഉടനെ കയറി കുളിക്കാൻ നിൽക്കരുത്. അത് ആക്ച്വലി നമ്മുടെ ബോഡിക്ക് നല്ലതല്ല. മാത്രമല്ല ഈ വേർപ്പ് നാറ്റമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടെ വീഡിയോ എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 10:30 ആയപ്പോഴത്തേക്കും അവരെത്തിയിട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ രാത്രി ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അവർ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അവരങ്ങനെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ അവരെത്തുമ്പോഴത്തേക്കും വിശന്ന് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. ആൻഡ് അവർ വന്ന ഉടനെ തന്നെ ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. ആൻഡ് പിന്നെ അനിയത്തി വരുന്ന സമയത്ത് ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് നെയിൽ പോളിഷ് കിട്ടിയായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ നെയിൽ പോളിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അങ്ങനെ ഇതേ ഈ 3 ഷെയ്ഡാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 12 മണിക്കാണ് ഞാൻ ഈ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് കൈ കിട്ടിയിട്ട് അത് ഇടാണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my life. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.